ഞാനിന്ന് നിങ്ങളോട് എല്ലാവരോടുമായി പറയാൻ ഉദ്ദേശിക്കുന്നത് നമഃശിവായ എന്ന് പറയുന്ന പഞ്ചാക്ഷരി മന്ത്രം ദുർമന്ത്രമാണോ സൽമന്ത്രമാണോ എന്നുള്ളത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു കാരണം, പോയ പ്രാവശ്യം ഗായത്രി മന്ത്രവും അത് ജപിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏതേത് ഗ്രന്ഥികളിലാണ് അതിൻ്റെ ബീജാക്ഷരങ്ങൾ എത്തുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതിനെ സംബന്ധിച്ച് ഒത്തിരി പേര് ചില സംശയങ്ങൾ നേരിട്ടും അല്ലാതെയും ചോദിച്ചിരുന്നു. കൃത്യമായി അതിനുള്ള മറുപടി അവർക്കതൊരു പുതിയ അറിവാണെന്ന് പറഞ്ഞ് ഒത്തിരി പേര് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ചിലർ ചോദിച്ചു, അപ്പോൾ ഈ മന്ത്രങ്ങളെല്ലാം നമ്മുടെ ഗ്രന്ഥികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് എന്നുള്ള പുതിയ അറിവിന് നന്ദി. ഒപ്പം മറ്റു മന്ത്രങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഗ്രന്ഥികളുമായി ബന്ധപ്പെട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ അഥർവ വേദത്തിൽ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഒക്കെ ഉപയോഗിക്കാനിരുന്ന മന്ത്രങ്ങളൊക്കെ അതിൽ ചിലർ പറയുന്നു പഞ്ചാക്ഷരിയും ഉപയോഗിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യങ്ങളുണ്ടായത്. യഥാർത്ഥത്തിൽ മാന്ത്രികത്തിൽ പഞ്ചാക്ഷരി എന്നല്ല, ഗണപതി ഹോമം നടത്തുമ്പോൾ പോലും അഥർവം ചെയ്യാം. ക്ഷുദ്രാഭിചാര ദോഷങ്ങൾക്ക് ഗണപതി ഭഗവാൻ ഉൾപ്പെടെയുള്ള നമ്മൾ ധരിക്കുന്ന സർവ സൽദേവതകളെയും ഉപയോഗിക്കാൻ പറ്റും, അല്ല ദുർദേവതകളെ മാത്രമല്ല. പക്ഷെ ഇത് പലർക്കും അറിയില്ല. പലരും കരുതുന്നത് വെച്ച് കഴിഞ്ഞാൽ ദുർദേവതകളെ ദുർദേവതകളെ കൊണ്ട് മാത്രമാണ് പിന്നെ ഈ അഥർവക്രിയകൾ ചെയ്യുന്നു, ദുർമന്ത്രങ്ങളാണ് അതിനുപയോഗിക്കണം. ഇല്ല, എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചിലപ്പോൾ തർക്ക വിഷയമായിരിക്കാം, ആയിക്കോട്ടെ, വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞ് അതിനുള്ള മറുപടി ഞാൻ പറയാം, ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണ് പറയുന്നത്, സൽമന്ത്രവാദം എന്ന് നമ്മൾ ധരിക്കുന്ന സൽമന്ത്രങ്ങൾ ഉപയോഗിച്ച് ഒത്തിരി ദുർക്രിയകൾ, അഥർവക്രിയകൾ, തെറ്റായ ക്രിയകൾ, ആഭിചാരദോഷങ്ങളെല്ലാം ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അവരെല്ലാവരും സമൂഹത്തിൽ അറിയപ്പെടുന്നത് നല്ല സന്മാർഗികളാണ്, ഈശ്വരവിശ്വാസികളാണ്, യാതൊരുവിധ തെറ്റുകളും ചെയ്യാതെ മാന്ത്രികത്തിലൊക്കെ സന്മന്ത്രവാദം മാത്രം ചെയ്യുന്നവരാണ് എന്ന് പറയും. ഈ സമയത്താണ് തെറ്റായ ചില മാന്ത്രിക ക്രിയകൾ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ അവരെ ദുഷ്ടരാണെന്ന് കാണും. അതിനേക്കാളും ദുഷ്ടന്മാരായിട്ടുള്ള ആൾക്കാരും പ്രവൃത്തി ദോഷവും കർമ്മ ശുദ്ധിയില്ലാത്ത ആൾക്കാർ സന്മന്ത്രവാദം കൊണ്ട് നടക്കുന്നതിനകത്തുണ്ട്. ഗണപതി ഹോമം നടത്തുമ്പോൾ ഗണപതി ഭഗവാനെ കൊണ്ട് തെറ്റായ ക്രിയകൾ ചെയ്യിപ്പിക്കുന്നു. സുദർശന ഹോമം ചെയ്യുന്നതിനിടയിൽ കൂടെ വിഷ്ണുവിനെ കൊണ്ട്, വിഷ്ണുദേവനെ കൊണ്ട് തെറ്റായ ക്രിയകൾ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ദേവിയെ കൊണ്ട്, ദേവിയെ മാത്രമല്ല സകല ദേവിമാരെയും ദേവന്മാരെയും കൊണ്ട്, നല്ല ദേവന്മാരും ദേവിമാരും നമ്മൾ ധരിക്കുന്ന ദേവന്മാരെ കൊണ്ട് ഒത്തിരി ദുർമന്ത്രവാദികൾ ചെയ്തതിനേക്കാൾ അപ്പുറമായിട്ടുള്ള തെറ്റായ ക്രിയകൾ ചെയ്യിപ്പിക്കുന്ന ആൾക്കാർ ഇന്ന് ഈ സമൂഹത്തിൽ ഒളിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു നല്ല ഗണപതി ഹോമം നടത്തണമെങ്കിൽ പോലും, ഭഗവതി സേവ നടത്തുകയാണെങ്കിൽ പോലും, സുദർശന ഹോമം നടത്തുകയാണെങ്കിൽ പോലും വളരെ ശ്രദ്ധിച്ചു വേണം ഇതിൻ്റെ ക്രിയകൾ ചെയ്യുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ. ഇത് പറയാൻ കാര്യം, ഒത്തിരി പേർക്ക് അനുഭവങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഞാൻ എൻ്റെ വീട്ടിൽ സുദർശന ഹോമം നടത്തി, എന്നിട്ടും എനിക്ക് വളരെ മോശമായ ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ചിലർ പറയും എനിക്ക് എന്നിട്ടും ഒരു ഉയർച്ച ഉണ്ടായില്ല. അത് കർമ്മം ചെയ്യാൻ അറിഞ്ഞൂടാത്തതിൻ്റെ ഫലമായിരിക്കാം. പക്ഷേ ഒരു വ്യക്തിയെ സ്തംഭിപ്പിക്കാനും പിന്നെ ഉച്ചാടനം ചെയ്ത് പുറത്തേക്ക് കളയുവാനും തുടങ്ങി സകല ക്രിയകൾക്കും വശ്യത്തിനും ഒക്കെയായിട്ട് നമ്മൾ ധരിക്കുന്ന സന്മന്ത്രങ്ങളെ ഉപയോഗിക്കും. അതിൽ ഏറ്റവും മുന്തിയ വിധത്തിൽ ദുരുപയോഗം ചെയ്യുന്ന ഒരു മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം. പഞ്ചാക്ഷരി മന്ത്രം നമുക്കറിയാമല്ലോ, ഓം നമഃ ശിവായ. ഇത് എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നത്? അപ്പോൾ ഇത് നമഃശിവായ നേരത്തെ ഗായത്രിയിലെ ഓരോ അക്ഷരങ്ങളും ഇരുപത്തിനാല് അക്ഷരങ്ങളും ഇരുപത്തിനാല് ബീജങ്ങളാണ് എന്ന് പറഞ്ഞ കണക്ക് നമഃശിവായിലെ അഞ്ചക്ഷരങ്ങളും നമ്മുടെ ശരീരത്തിലെ ചക്രങ്ങളെ ഉണർത്തുന്നതും ഒപ്പം ദുരുപയോഗം ചെയ്യുകയും ചെയ്യാൻ എളുപ്പത്തിൽ അതറിയുന്നവർ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ സാധ്യതയുണ്ട്. അതെങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഓങ്കാരം, ഓങ്കാരം എന്ന് പറഞ്ഞാൽ അകാരം, ഉകാരം, മകാരം മൂന്നും കൂടെ ചേരുമ്പോഴാണ് ഓങ്കാരം ജനിക്കുന്നത്. അതുകൊണ്ട് ഓങ്കാരത്തെ പ്രണവമന്ത്രം എന്ന് പറയുന്നു. ഓക്കെ, അതവിടെ മാറിയിരുന്നോട്ടെ. നമഃശിവായ നമ്മൾ എല്ലാവരും ചൊല്ലുന്ന ഇപ്പം നമഃശിവായിലെ നകാരം, അങ്ങനെയാണ് എന്നെ പറയുന്നത്. നകാരം ഉപയോഗിച്ച് സ്തംഭനക്രിയ ചെയ്യാം. ഒരു വ്യക്തിയെ സ്തംഭിപ്പിച്ച് കിടത്തുന്നതിനും അയാളുടെ ജീവിതത്തിലെ സർവ്വതും തകർക്കുന്നതിലേക്ക് വേണ്ടിയും നമഃശിവായിലെ നകാരക്രിയയെ ഉപയോഗിക്കും. ഒരു വ്യക്തിയുടെ പിന്നെ ലൈംഗികമായ ശക്തി ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീജാക്ഷരമാണ് നകാരം. അതേപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാത്തിനും ഒരു സ്തംഭനാവസ്ഥ സൃഷ്ടിക്കുവാൻ നകാരത്തെ കൊണ്ട് സാധിക്കും. നകാരം എന്ന് പറയുന്നത് സ്വാധിഷ്ഠാന ചക്രത്തെ ഏറ്റവും കൂടുതൽ പ്രകമ്പനം കൊള്ളിപ്പിക്കുകയും ഒപ്പം അതിനെ സ്തംഭിപ്പിക്കുവാൻ ഇല്ല, ആ ചക്രത്തിൻ്റെ പ്രവർത്തനത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുവാനും ഈ നകാരം ഉപയോഗിച്ചുള്ളൊരു ക്രിയയ്ക്ക് സാധിക്കും. ക്രിയ ഞാൻ പറയുന്നില്ല, കാരണം ക്രിയ അതൊരു ലഘുക്രിയയാണ്. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ അതിൻ്റെ നല്ല വശം എടുക്കത്തില്ല, ദുരുപയോഗം ചെയ്യുകയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഗായത്രി മന്ത്രത്തും മന്ത്രത്തെക്കുറിച്ചും അത് ചൊല്ലുമ്പോൾ ഉണ്ടാകുന്ന ഉണർവിനെക്കുറിച്ചും ഏതൊക്കെ ഗ്രന്ഥികളിലാണ് അതിൻ്റെ പ്രകമ്പനവും എത്തി അത് ഉണർവുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ ആർക്കും വലിയ താല്പര്യമില്ല. പലരും ആവശ്യപ്പെടുന്ന വശ്യം ചെയ്യാൻ എങ്ങനെ പറ്റും, എളുപ്പത്തിൽ ധനമുണ്ടാക്കാൻ എങ്ങനെ പറ്റും, അയൽവാസിയെ ദ്രോഹിക്കുന്നത് എങ്ങനെ, ഇതൊക്കെ അറിയാനാണ് എല്ലാവർക്കും താല്പര്യം. അതിന് അത് കേൾക്കാനും അതറിയാനും ഒത്തിരി ആൾ. പക്ഷെ ആധ്യാത്മികത്തിലെ വിജ്ഞാനപ്രദമായ ഒരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. ഏറ്റവും എളുപ്പത്തിലുള്ള കുറുക്കു വഴികൾ എന്തൊക്കെയുണ്ട്? ഒത്തിരി കുറുക്കു വഴികളുണ്ട് മാന്ത്രികത്തിൽ. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാമോ? ഉപയോഗിച്ചുകൂടാ, തലമുറകൾക്ക് ദോഷം ചെയ്യും എന്നുള്ളത് പറഞ്ഞാൽ പോലും തലമുറകൾക്കല്ലേ ദോഷമാണ്, അത് ഞാൻ അത് അവരനുഭവിച്ചോട്ടെ, എനിക്ക് ജയിക്കണമെന്ന് ചിന്തിക്കുന്ന വളരെ ക്രൂരമായ മനുഷ്യരുള്ള ഈ ലോകത്ത് അവർക്കൊപ്പം നിന്ന് പൈസ വാങ്ങിയിട്ട് എന്ത് ക്രൂരതയും ചെയ്യാൻ തയ്യാറായിട്ടുള്ള കുറേ മാന്ത്രിക വിദ്യ, നല്ല മാന്ത്രികമല്ല, കുറച്ച് തെറ്റായ മാന്ത്രികം അറിയുന്നവരും നല്ല മാന്ത്രികം അറിയുന്നു എന്ന് പറഞ്ഞു ധരിച്ചിട്ട് രഹസ്യമായും അല്ലെങ്കിൽ വൈരാഗ്യം കൊണ്ട് ശുദ്ധക്രിയയെ തന്നെ അശുദ്ധി വരുത്തി അധർവം ചെയ്യുകയും ആഭിചാര ദോഷങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഇന്നീ ലോകത്തുണ്ട്. അപ്പോൾ ഈ പഞ്ചാക്ഷരി കൊണ്ട് ചെയ്യാൻ പറ്റൂലേ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റും. പഞ്ചാക്ഷരി കൊണ്ട് ഒരു ശരീരത്തെ മുഴുവൻ സ്തംഭിപ്പിക്കാൻ പറ്റും. അതിനുപയോഗിക്കുന്ന ആദ്യത്തെ ആണിക്കല്ലായിട്ട് അടിക്കുന്നത് നകാരത്തെയാണ് എന്ന് മനസ്സിലാക്കുക. മോഹനം കൊണ്ട്, മോഹനം എന്ന് പറയും, സ്തംഭനം കഴിഞ്ഞ് മോഹനം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മോഹനം കൊണ്ട് അമിതമായ ആഗ്രഹങ്ങൾ ജനിപ്പിച്ച് ജനിപ്പിച്ച് വിഭ്രാന്തിയുടെ അവസ്ഥയിലെത്തിപ്പിക്കുവാനായിട്ട് മകാരത്തെ കൊണ്ട് സാധിക്കും. മകാരത്താൽ മോഹിപ്പിച്ച് നകാരത്താൽ ഞാൻ കിടത്തിടും എന്ന് പറയുന്നതാണ്. മകാരത്താൽ മോഹിപ്പിച്ച് നകാരത്താൽ ഞാൻ കിടത്തിടും. അപ്പോൾ സിദ്ധന്മാരതിനെ പറയുന്നത്, മോഹിപ്പിച്ച് മോഹിപ്പിച്ച് കിടത്തുവാൻ നോക്കുന്നവനെ ശികാരം ഉപയോഗിച്ച് ഉച്ചടിച്ച് ഉച്ചാടനം ചെയ്യിപ്പിച്ച് കളയണം എന്നവർ പറയും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീട്ടിലായാലും ശരി, നമ്മുടെ ഒരു സ്ഥാപനത്തിലായാലും ശരി, ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അവർ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളിലെ ബീജങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മളെ വിശ്വസിപ്പിച്ച് ക്രിയ ചെയ്യുന്നവർ നമ്മളെ ദ്രോഹിക്കാറുണ്ട്. കാരണം അവർ കുറച്ച് ദിവസത്തേക്ക് ഐശ്വര്യം തരും, വീണ്ടും അവിടെ പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് ഉണ്ടാക്കത്തക്കുള്ള ക്രിയ ചെയ്ത് വെച്ചിട്ട് പോകും. അപ്പോൾ വീണ്ടും നമ്മൾ അന്ന് അങ്ങ് ചെയ്തപ്പോൾ നന്നായിരുന്നു, വളരെ ഗുണമായിരുന്നു, പിന്നെ എന്താണ് അതെന്തോ കുഴപ്പമില്ല, വീണ്ടും ചെയ്യും. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കച്ചവടമാണ്. ഇത് പറയുമ്പോൾ എനിക്കെതിരെ ചിലപ്പോൾ ഇനി ക്രിയ ചെയ്യും, കുഴപ്പമില്ല ചെയ്തോട്ടെ. എന്നാലും അങ്ങനെ നിരന്തരം ഒരു ക്ലൈൻറ്റ് എന്നാണ് അവർ പറയുന്നത്. എല്ലാവരും ക്ലൈൻറ്റ്, ക്ലൈൻറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ക്ലൈൻറ്റിനെ വിടാതെ അവനെ ഒരു ബാധ ബാധിച്ചതുപോലെ പുറകെ നടന്ന് അവനെ ദ്രോഹിക്കുന്ന ഒത്തിരി മാന്ത്രിക ക്രിയകൾ അറിയുന്ന ആൾക്കാർ ഉണ്ട്. അതുകൊണ്ട് ഉപ നമ്മുടെ വീട്ടിലൊരു വീട് വീടിൻ്റെ ഒരു പാല് കാച്ചുണ്ടേ അല്ലെങ്കിൽ ഭഗവതി സേവ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് മിനിമം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
അത് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ എവർ നമ്മളെ ദ്രോഹിക്കും. അപ്പോൾ അത്രയും ശുദ്ധിയുള്ള, യാതൊരു വിധത്തിലുള്ള തെറ്റായ ക്രിയകൾക്കും സപ്പോർട്ട് ചെയ്യാത്ത, തെറ്റായ ക്രിയകൾ ചെയ്യാത്ത വ്യക്തികളെ വേണം നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥാപനത്തിലോ വീടുകളിലുള്ള ക്രിയകൾക്ക് വിളിക്കാവൂ. അല്ലെങ്കിൽ അത് ഈ ആദ്യത്തെ ഒരു പുഷ്ടി ഉണ്ടാക്കി തരും, പിന്നെ അവൻ്റെ ദുഷ്ടലാക്കോട് കൂടിയ ക്രിയയിലെ മറുക്രിയകൾ കൊണ്ട് അത് നമ്മളെ ഇല്ലായ്മ ചെയ്യും. വീണ്ടും നമ്മൾ അവനിൽ തന്നെ എത്തുകയും ചെയ്യും. അവന് ചെന്ന് ചോദിച്ചിട്ട് എന്താണ് സംഭവിച്ചത്, അവിടെ ആകുമ്പോഴേ എന്താണെന്ന് നോക്കട്ടെ, എനിക്കറിയില്ല, വീണ്ടും അവൻ ചെയ്യും. അങ്ങനെ ലക്ഷങ്ങൾ കളഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പുഷ്ടി, പിന്നെ തകർച്ച, പുഷ്ടി, തകർച്ച. ഇതല്ല വേണ്ടത്. നിങ്ങൾക്ക് യഥാർത്ഥം പറഞ്ഞാൽ ദൈവത്തോട്, ഈശ്വരനോട് അപേക്ഷ ദൈവത്തോട് അപേക്ഷിക്കാൻ, ഈശ്വരനോട് അപേക്ഷിക്കാൻ ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. എപ്പോ നമ്മൾ ഇടനിലക്കാരനെ ഉപയോഗിക്കാൻ തുടങ്ങുന്നോ അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ കഷ്ടകാലവും തുടങ്ങുകയാണ്. അതാണ് സിദ്ധന്മാർ പറയുന്നത്, ഇട ഇടക്ക ഇടനിലക്കാരനില്ലാതെ നേരിട്ട് പറയുവാൻ കഴിയുന്ന ശക്തിയോട് ചേർന്ന് നിന്ന് ഓങ്കാരം ചൊല്ലി നീ ഭഗവാനെ പുജി ഭുജിച്ചിടുക, ഭഗവാനെ അറിഞ്ഞിടുക, ഉള്ളിലെ ഈ ഉള്ളിലുറങ്ങും ഈശ്വരനെ ഉണർത്തിയിടുക. അത് വളരെ സിദ്ധന്മാരിതിനൊന്നും, സിദ്ധമാർഗ സഞ്ചാരികൾ ഇതൊന്നും വകവയ്ക്കാറില്ല. അവരിത്തരം ക്രിയകൾ ചെയ്യത്തില്ല. അവരൊരാളിനെ ദ്രോഹിക്കാനും പോവില്ല, പിന്നെ ആ പിന്നെ ഒരു തരത്തിലുള്ള തെറ്റായ ക്രിയകളും അവർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ഇത് പ്രപഞ്ച നിയ നിയമത്തിന് എതിരാണ്. അപ്പം നകാരം കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ നകാരം കൊണ്ട് സ്തംഭനവും പിന്നെ മകാരം കൊണ്ട് മോഹനവും നടത്തുമ്പോൾ ശികാരം കൊണ്ട് ഉച്ചാടനം നടത്തും. ചില ക്രിയകൾ ശികാരം വച്ച്, നമശിവായിലെ ശികാരം വച്ച് ചെയ്തിട്ട് ആൾക്കാർ സ്വന്തം നാട് ഉപേക്ഷിച്ച് അന്യനാടുകളിൽ ചേക്കേറേണ്ടി വരുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവസ്ഥകൾ ഉണ്ടാക്കി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏത് മന്ത്രത്തെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? ഓരോ മന്ത്രത്തെയും വിശ്വസിക്കാൻ പറ്റൂല. ഏത് മന്ത്രത്തെയും ഏത് മന്ത്രമെന്ന് പറഞ്ഞത് ഒരു കത്തി പോലെയാണ്. നമുക്കത് കൊല്ലാനും ഉപയോഗിക്കാം, നമ്മുടെ നല്ല കാര്യം കറിക്കരിയാനും ഉപയോഗിക്കാം. ഇത് എങ്ങനെ വേണം എന്നുള്ളത് അത് ഉപയോഗിക്കുന്ന ആളിൻ്റെ മനോഗതിക്കനുസരിച്ചായിരിക്കും. നമ്മൾ ദുർമന്ത്രവാദികളെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരെ ചൂണ്ടിക്കാണിക്കുമല്ലോ, അവൻ ദുർമന്ത്രവാദിയാണ്, അവൻ ദുഷ്ടനാണെന്നൊക്കെ പറയും. അവരെ വെറും പാവങ്ങളായിരിക്കും ചിലപ്പം. ഈ സിനിമയിലെ വില്ലൻ വെറും പാവമാണ്, നല്ലവനായിട്ട് അഭിനയിക്കുന്നവനാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലൻ എന്നുള്ളത് മനസ്സിലാക്കുന്ന പോലെയാണ്.
അപ്പോൾ ഇതൊക്കെയുള്ള പുറമേയുള്ള ഇമേജാണ്, അകമുള്ള എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധയോടുകൂടി വേണം പൂജാതി കാര്യങ്ങൾ ഒരു ഗ്രഹത്തിൽ നടത്തുമ്പോഴോ ഒരു സ്ഥാനത്ത് കൂടെ ഇരിക്കുക തന്നെ വേണം. അവരുപയോഗിക്കുന്ന മന്ത്രമേതെന്ന് നോക്കണം. അവരുപയോഗിക്കുന്ന ബീജാക്ഷരങ്ങൾ, നിരന്തരം ജപിക്കുന്ന ബീജാക്ഷരം എന്തിനുപയോഗിക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെയാണ് വശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് നമശിവായിലെ വാ എന്ന് പറയുന്ന ബീജാക്ഷരം. വമ്മും ഉപയോഗിക്കും, വാന്നും ഉപയോഗിക്കും. ഈ ഈ ആ ഒരു അക്ഷരത്തെ ഉപയോഗിച്ചുകൊണ്ട് വശ്യം ചെയ്ത് എത്രയോ സ്ത്രീകളെ നശിപ്പിച്ച കഥകൾ ഇന്ന് ഈ ലോകത്തുണ്ട്. ദുർമന്ത്രവാദം കൊണ്ടല്ല, പഞ്ചാക്ഷരി കൊണ്ട് നശിപ്പിച്ചതാണ്. ഇത് പറയുമ്പോൾ എതിർക്കും, ഇതില്ല എന്ന് പറയാൻ തയ്യാറുണ്ടോ? കേരളത്തിൻ്റെ മാന്ത്രിക വിഭാഗത്തില് തന്ത്ര മന്ത്ര മന്ത്രതന്ത്ര ശാസ്ത്രങ്ങളിൽ പലയിടത്തും ഈ പഞ്ചാക്ഷരി കൊണ്ടുള്ള പ്രയോഗത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഈ പഞ്ചാക്ഷരി കൊണ്ട് മാന്ത്രിക ക്രിയയിലെ പിന്നെ അഥർവക്രിയകൾ, ആഭിചാര ദോഷങ്ങളെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് കയ്യോലകൃതി എന്ന് പറയുന്ന കൃതിയിൽ വളരെ വ്യക്തമായിട്ട്, അതൊരു പിന്നെ ഓലയാണ്, ആ ഓലയ്ക്കകത്ത് വ്യക്തമായി പറയും. ഇതിനെ എല്ലാം മറികടക്കുന്ന അതിശക്തമായിട്ടുള്ള മാന്ത്രിക ക്രിയകളും മുദ്രകളും സിദ്ധമാർഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇത് അറിഞ്ഞവൻ ഒരിക്കലും ഇത്തരത്തിലുള്ള ക്രിയകൾ ചെയ്യില്ല. തൻ്റെ തനിക്കറിയുന്ന മുദ്രകൾ ഉപയോഗിച്ച് ഒരു വ്യക്തിയെ രക്ഷിക്കുക മാത്രമേ ഉള്ളൂ. വശ്യം ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിക്കും വശ്യം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് യോഗിനിമാരുടെ മന്ത്രമാണ്. പലരും വശ്യം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന യോഗിനി യോഗിനി എന്നുള്ള ആ മന്ത്രമാണ്. ആ ബാക്കി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ മിക്കവർക്കും. ഇത് അപ്പോൾ യോഗിനി യോഗിനി യോഗേശ്വരി എന്ന് പറയുന്ന ആ മന്ത്രം വശ്യത്തിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അല്ല, അത് വശ്യത്തിനും വശ്യത്തിന് മാത്രമല്ല, അത് അത് നല്ലതിനും കൂടെ ഉപയോഗിക്കാൻ പറ്റും. വളരെയേറെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഗണപതിയുടെ ഗണ ഗണ ഗണപതി ഭഗവാന്റെ വശ്യമന്ത്രങ്ങളുണ്ട്. അത് സ്വാഭാവികമായിട്ടും നല്ലതിനാണ്, എല്ലാവിധ ഐശ്വര്യങ്ങളും വരുന്നതിനാണ്. പക്ഷേ അതേ മന്ത്രത്തിലെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പിന്നെ ബീജാക്ഷരം മാറ്റിയിട്ടുകൊണ്ട് ഇവർ ഇതേ ഗണപതി ഭഗവാനെ കൊണ്ട് തെറ്റായ ക്രിയകൾ ചെയ്യിപ്പിക്കും. അതുകൊണ്ട് ഒരു മാന്ത്രിക ക്രിയ വീട് വീട്ടിൽ ചെയ്താലും സ്ഥാപനം ചെയ്താലും ഏൽപ്പിക്കുന്ന ആളെ വളരെ ശ്രദ്ധിച്ച് വേണം തിരഞ്ഞെടുക്കാൻ. അതുപോലെ സംഹാര പിന്നെ ഞാൻ നമശിവായിലെ യകാരത്തെക്കുറിച്ചാണ് പറയുന്നത്. യകാരം എന്ന് പറയുന്നത് സംഹാരത്തെ, സംഹാരം ചെയ്യുന്നതിലേക്ക് വേണ്ടി, ഭസ്മീകരിക്കുന്നതിലേക്ക് വേണ്ടി യകാരത്തെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു കുടുംബത്തെ പഴയ ആൾക്കാരുടെ മുച്ചൂട് ഞാൻ മുടിപ്പിക്കൂ എന്ന് പറയും. മുച്ചൂട് മുടിപ്പിക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ യകാരം കൊണ്ടാണ് അതിനെ ഉപയോഗിക്കുന്നത്. നമശിവായിൽ പഞ്ചാക്ഷരിയിലെ യകാരത്തെ നമ ശി വ യ എന്ന് പറയുന്ന യകാരത്തെ കൊണ്ട് ഉപയോഗിക്കുന്ന എവിടെയാണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യകാരത്തെ കൊണ്ട് ആജ്ഞാ കേന്ദ്രത്തിലെ ഒരു വ്യക്തിയുടെ, നിഴൽക്കുത്തിലാണെങ്കിൽ ഒരു വ്യക്തിയുടെ നിഴലിനെ സങ്കല്പിച്ചുകൊണ്ട് ആജ്ഞാകേന്ദ്രത്തിൽ പ്രയോഗിക്കുന്നൊരു പ്രയോഗമാണ്. ചുടുമർമ്മത്തെ ചുട്ടുമർമ്മമാക്കി മാറ്റി ചുടലയ്ക്കൊപ്പം കിടത്തി അവനെ ഉണർത്തി തൻകുത്ത് പൊൻകുത്ത് എൻകുത്ത് എന്ന് പറയുന്ന കുത്തുകളിലൂടെ മർമ്മക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് ആജ്ഞയെ തകർക്കുന്ന വിദ്യ ഉപയോഗി. അവിടെ ഹനുമാനെ ഉപയോഗിക്കുന്നവരുണ്ട്. ഹനുമാൻ സ്വാമി ഉപയോഗിച്ച് അഥർവം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അഥർവം എന്ന് പറഞ്ഞാൽ അത് മോശപ്പെട്ട അഥർവം എന്ന വാക്കല്ല ഉപയോഗിക്കേണ്ടത്. അഥർവ വേദങ്ങളിൽ ഏറ്റവും സുന്ദരമായ വേദമേതെന്ന് ചോദിച്ചാൽ അഥർവ വേദമാണ്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള എല്ലാം നല്ല കാര്യങ്ങളാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നത്, അല്ലാതെ ഈ പറയുന്ന ചീത്ത കാര്യങ്ങളല്ല. അത് പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതിനെ നല്ല രീതിയിൽ അവർ ഇത് പഠിച്ചവർ ഉപയോഗിച്ചിട്ട് മറ്റുള്ളവരുടെ ഇത് മോശമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നുള്ളത് ഈ മോശമെന്ന് പറയുന്ന ആൾക്കാർ പറയാൻ ബാധ്യസ്ഥരാണ്. എന്നിട്ട് ഇത്തരത്തിലുള്ള ഉച്ചാടനക്രിയകൾ, സ്തംഭനക്രിയകൾ, വശ്യക്രിയകൾ, മോഹനക്രിയകൾ, പിന്നെ സംഹാരക്രിയകളെല്ലാം പഞ്ചാക്ഷരി കൊണ്ട് ചെയ്യുന്ന ക്ഷേത്രങ്ങളുണ്ട്, ക്ഷേത്ര പൂജാരികളുണ്ട്, പിന്നെ അല്ലാത്ത മാന്ത്ര മാന്ത്രികന്മാരുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്ഥാപനത്തിലേക്കോ പിന്നെ വീട്ടിലോട്ടോ ഒരു മാന്ത്രിക ക്രിയ ചെയ്യാനായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാൻ. കഴിവതും ഇതിനൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പഞ്ചാക്ഷരി പഞ്ചാക്ഷരി ജപിച്ച് അതൊരു പിന്നെ ദുർമന്ത്രമാണോ സൽമന്ത്രമാണോ ചോദിച്ചാൽ ഞാൻ പറയും അതൊരു സൽമന്ത്രമാണ്. അതിനെ ദുർമന്ത്രമാക്കാൻ പറ്റുമോ? പറ്റും. കാരണം ഞാൻ പറയും, കത്തി രണ്ട് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് ഒരാളെ കുത്തിക്കൊല്ലാൻ ഉപയോഗിക്കാം, മറ്റൊന്ന് കറിക്കരിയോ മറ്റെന്തെങ്കിലും നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവിടെ നടക്കുന്ന പലതും ശക്തമായ ഭാഷയിൽ തന്നെ പറയുന്നു, ഇവിടെ നടക്കുന്ന പലതും ഏറ്റവും തെറ്റായ രീതിയിൽ സൽമന്ത്രവാദ സൽ സൽമന്ത്രങ്ങളെ ദുർമന്ത്രങ്ങളാക്കുന്ന വ്യക്തികൾ ഒത്തിരിയുണ്ട്. അതിലേറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന വശ്യത്തെ തന്നെയാണ്, സ്ത്രീകളെ നശിപ്പിക്കാൻ വേണ്ടി, അതേപോലെ സ്തംഭിപ്പിച്ച് കിടത്തുന്നതിലേക്ക് വേണ്ടി, വ്യക്തികളെ സ്തംഭിപ്പിച്ച് ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക് വേണ്ടി, ഉച്ചാടനം ചെയ്യിപ്പിക്കുന്നു പറഞ്ഞ പോലെ ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് അവനെ തകർത്തെറിയുന്നതിലേക്ക് വേണ്ടിയൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും. അതേപോലെ നമഃശിവായ ബാധിക്കുന്ന ചക്രങ്ങൾ എന്തൊക്കെയാണ് അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ശരീരത്തിലെ ആധാര ആധാരങ്ങൾ, മൂലാധാരം, സ്വാധിഷ്ഠാനം എന്ന് തുടങ്ങിയുള്ള ആധാരങ്ങളും ഓരോ ചക്രങ്ങളെയും നമഃശിവായ മന്ത്രം ജപത്തോടുകൂടി ഉണർത്തിയെടുക്കുവാനും കഴിയും. ആ അത്രയും നല്ല നമഃശിവായ എന്ന് പറയുന്ന ആ ഒരു സൽമന്ത്രം, പഞ്ചാക്ഷരി ആയിട്ടുള്ള അതിഗംഭീരമായ ആ മന്ത്രത്തെ ദുർമന്ത്രമാക്കി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് കൂടെ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും നമഃശിവായ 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 എന്ന് മാത്രം ചൊല്ലരുത്. ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് ചൊല്ലരുത്. അത് ഒരു തരം സ്തംഭനാവസ്ഥയെ നമുക്കുണ്ടാക്കും. അത് ആധ്യാത്മികമായിട്ട് ഓക്കെയാണ്. പക്ഷെ ഭൗതിക ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഓം ഹ്രീം നമഃശിവായ എന്ന് തന്നെ ചൊല്ലണം. കാരണം ആ ശക്തി ശക്തി ബീജവും കൂടെ കയറുമ്പോൾ അത് വളരെയേറെ ഗുണകരമായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സ്തംഭനാവസ്ഥ ഇല്ലായ്മ ചെയ്യാനും ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ മോഹനക്രിയകൾ ചെയ്ത് നമുക്ക് വിഭ്രാന്തിയുടെ അവസ്ഥയിൽ നമുക്ക് രക്ഷപ്പെടാനും ഉച്ചാടനത്തിൽ നിന്ന് രക്ഷപ്പെടാനും വശ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും പിന്നെ സംഹാരത്തിൽ നിന്ന് പിന്നെ രക്ഷപ്പെടാനും ഒക്കെയായിട്ട് പഞ്ചാക്ഷരി ഉപയോഗിക്കാൻ ജപം കൊണ്ട് നമുക്ക് സാധിക്കും. പക്ഷെ അതിനോടൊപ്പം ഓം ഹ്രീം ക ഓം നമഃശിവായ അല്ല ചൊല്ലേണ്ടത്, ഓം ഹ്രീം നമഃശിവായ എന്ന് വേണം ഭൗതിക ജീവിതം നയിക്കുന്ന വ്യക്തികൾ ചെയ്യേണ്ടത്. അതേപോലെ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ ശരീരത്തെ ശരീരത്തിൽ എന്തെങ്കിലും മോശമോ എന്തെങ്കിലും തരത്തിൽ ദോഷമോ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു വിഭ്രാന്തിയുടെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുമല്ല, മഹത് പഞ്ചഗവ്യഘൃതം എന്ന് പറയുന്ന നെയ്യ് വാങ്ങുക. ശുദ്ധമായ നെയ്യ് കിട്ടും. അത് ആ മഹത് പഞ്ചഗവ്യഘൃതം എന്ന നെയ്യ് വാങ്ങി ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഒന്ന് പൂജിച്ചു തരാൻ പറഞ്ഞിട്ട് അവരെ പഞ്ചാക്ഷരി ജപിച്ച് പൂജിച്ചു തരാൻ പറയും. അത് നന്ന നല്ല രീതിയിൽ പൂജിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കൊടുക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾ ആ നമഃശിവായ ആയിരത്തിയെട്ട് തവണ ചൊല്ലി ഒരു ടീസ്പൂൺ രാവിലെ വെറും വയറ്റിൽ സൂര്യോദയത്തിന് ശേഷം പതിനഞ്ച് മിനിറ്റിനകത്ത് അല്ലെ അരമണിക്കൂറിനകത്ത് വെറും വയറ്റിൽ കഴിക്കുക. അങ്ങനെ നാൽപ്പത്തിയെട്ട് നാൾ, ഇത് സിദ്ധമാർഗത്തിലെ ഒരു എളുപ്പ വഴിയാണ്. നാൽപ്പത്തെട്ട് നാൾ നിങ്ങൾ കൃത്യമായി കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന സർവ ഈ പറഞ്ഞ പിന്നെ സ്തംഭന അവസ്ഥയും പിന്നെ വശ്യ കൊണ്ടുള്ള ദോഷവും ഉച്ചാടന ദോഷവും മോഹന ദോഷവും പിന്നെ സംഹാര ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറും. ഒരു ഇടനിലക്കാരുടെ ആവശ്യവും നിങ്ങൾക്കിതിനൊന്നുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമഃശിവായ എന്ന് പറയണത് സന്മന്ത്രമാണ്. അതിനെ ദുർമന്ത്രമാക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഇവിടങ്ങളിലുള്ളത്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബാക്കി പിന്നാലെ പറയുന്നതാണ്.